കണ്ണൂരിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ നഗരത്തിലെ ലോഡ്ജിലെത്തി പീഡിപ്പിച്ചെന്നാണ് കേസ്. ചൈൽഡ് ലൈൻ അധികൃതരുടെ കൗൺസിലിലാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറഞ്ഞത്.
ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട പതിനാറുകാരിയെയാണ് പീഡിപ്പിച്ചത്. ആറുമാസം മുൻപാണ് കേസിനാസ്പദമായ സംഭവം. കേസിൽ ചൊവ്വ സ്വദേശി വി വി സംഗീത്, വൈദ്യർപീടിക സ്വദേശി പി ആകാശ്, എടച്ചൊവ്വ സ്വദേശി കെ അഭിഷേക് എന്നിവരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെയാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. ചൈൽഡ് ലൈൻ അധികൃതർക്ക് മുന്നിൽ കൗൺസിലിനെത്തിയപ്പോഴാണ് കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞത്. കൂടുതൽ പേർ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് മൊഴി. അക്കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. Prime twenty one Kannur.